india പഴയ ഇന്ത്യയല്ല എന്ന് വെറുതെ പറയുന്നതല്ല. india വിരുദ്ധരായിട്ടുള്ള എല്ലാവർക്കുമെതിരെ, രാജ്യത്തിനെതിരെ സംസാരിക്കുന്നവർക്കെതിരെ, രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ, അത് വ്യക്തികളോ സ്ഥാപനങ്ങളോ മറ്റ് രാജ്യങ്ങളോ എന്തുമായിക്കൊള്ളട്ടെ, അതിനെതിരെ നടപടിയെടുക്കുന്ന ഒരു ശക്തമായ ഭരണകൂടമായിട്ട് നമ്മുടെ രാജ്യം ഇന്ന് മാറുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പതിനാറ് യൂട്യൂബ് ചാനലുകൾ india ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ഈ പതിനാറ് ചാനലുകളും Pakistan ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ചാനലുകളാണ്. അതിനകത്ത് സാമ ടി വി അങ്ങനെയൊക്കെയുള്ള കുറേ പേരുകളാണ്. എന്താ എ ആർ വൈ ന്യൂസ്, പിന്നെ ഒരു ബോൾ അല്ല ബോൾ ആണെന്ന് തോന്നുന്നു, ബോൾ ന്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് Geo news, Samaa sports, G N N, പിന്നെന്താ ഡോൺ ന്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറേ ന്യൂസ് ചാനലുകൾ, പിന്നെ കുറേ യൂട്യൂബേഴ്സിൻ്റെ ചാനലുകൾ ഒക്കെ ആയിട്ട് എന്തോ മുനീബ് ഫറൂഖ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ ചാനലുകൾ ഇപ്പോൾ india നിരോധിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇനി ഇവരുടെ കോണ്ടന്റ് ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ കഴിയില്ല. ഇന്ത്യക്കെതിരെ വീഡിയോകൾ ചെയ്ത് അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായ കോണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് ഇന്ത്യക്കാരായിട്ടുള്ള വ്യൂവേഴ്സിനെ വെച്ചിട്ട് അങ്ങനെ ഇപ്പോൾ നീ ഒന്നും വളരണ്ട എന്നുള്ളൊരു നിലപാടാണ് india ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. തെറ്റായ വിവരണങ്ങൾ നൽകുന്ന ഇത്തരം ചാനലുകളിൽ പ്രമുഖ Pakistan വെബ്സൈറ്റ് ചാനലുകളും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ മില്യൺ കണക്കിന് ഫോളോവേഴ്സൊക്കെയുള്ള ചാനലുകൾ വരെ india ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും india ഗവൺമെന്റ് എല്ലാ രീതിയിലും ഇതെല്ലാം മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു ഗവൺമെന്റിന്റെ റെസ്പോൺസിബിലിറ്റി ഇവിടെ കൃത്യമായിട്ടും india കാണിക്കുന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല, പണ്ട് ഈ അമേരിക്കൻ കമ്പനികൾക്ക് വളരെ നെകളിപ്പ് കൂടുതലാണ്. പക്ഷെ ഇന്ന് ഇന്ത്യയിൽ പ്രവർത്തിക്കണമെങ്കിൽ india ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങളും നിയമങ്ങളും പാലിച്ചേ പറ്റൂ. അപ്പോൾ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇനിയിപ്പോൾ എക്സ് ഡോട്ട് കോം ആണെങ്കിലും ശരി, ഇന്ത്യയിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ india ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടി വരും. അപ്പോൾ ഈ Pakistan ചാനലുകളുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി. india വിരുദ്ധ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ ഒക്കെ പ്രചരിപ്പിച്ചതാണ് ഈ ഒരു ചാനലുകൾക്ക് നിരോധനം ഏർപ്പെടുത്താനുള്ള കാരണം. ഇനി മറ്റൊന്നുകൂടിയുണ്ട്, ബി ബി സിക്കിന്റെ കത്തയച്ചിരിക്കുകയാണ്. തീവ്രവാദികളെയും ഭീകരവാദികളെയും അങ്ങനെ വിളിക്കാൻ ബി ബി സിക്ക് ഒരു മടി. മിലിറ്റൻസ് എന്ന് മാത്രമേ വിളിക്കൂ, തീവ്രവാദി എന്നും അല്ലെങ്കിൽ ഭീകരവാദി എന്നൊന്നും വിളിക്കില്ല. ഇന്ത്യയിൽ പ്രവർത്തിച്ചാൽ മാത്രം പോരല്ലോ, ഇന്ത്യയിൽ പ്രവർത്തിക്കുമ്പോൾ ഇന്ത്യൻ നിയമങ്ങളും ഇന്ത്യയിലെ സാഹചര്യങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കണ്ടേ. ബി ബി സിക്ക് പൊതുവേ ഈ ഒരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇപ്പോൾ india ബി ബി സിക്ക് ഒരു കത്തയച്ചിരിക്കുകയാണ്. കൂടുതൽ നെകളിപ്പ് കാണിച്ച മിക്കവാറും ഇന്ത്യയിലുള്ള പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം വരെ തട്ടി വെളിയിൽ കളയാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.